ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ഈ വേദിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധയാകർഷിച്ച റാപ്പ് സംഗീതജ്ഞനാണ് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ. വേടന്റെ റാപ്പ് സംഗീതം എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം ആ മൈതാനത്തിന് ഉൾക്കൊള്ളാനാവുന്നതിനും ഏതാണ്ട് മൂന്നോ നാലോ ഇരട്ടി യുവാക്കളാണ് ഒഴുകിയെത്താറുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലും അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതെല്ലാം മലയാളി കണ്ടറിഞ്ഞതാണ്. പലപ്പോഴും പല വേദികളിലും വേടൻ എത്താൻ പറ്റാതിരുന്നതുകൊണ്ട് പരിപാടികൾ മുടങ്ങിയതിന്റെ സങ്കടം മൂലം പരിപാടി കാണാൻ വേണ്ടി എത്തിച്ചേർന്ന ആരാധകർ ബഹളം വയ്ക്കുകയും സ്റ്റേജിലേക്ക് ചെളിയും ചെരുപ്പുമെല്ലാം വലിച്ചെറിയുന്ന കാഴ്ചയും കേരളം കണ്ടതാണ്. അത്രത്തോളം അന്ധമായ ആരാധക വൃന്ദമുള്ള ഒരു വലിയ കലാകാരൻ തന്നെയാണ്, റാപ്പ് സംഗീതജ്ഞൻ തന്നെയാണ്, കേരളത്തിന്റെ മലയാള റാപ്പ് സംഗീതജ്ഞനാണ് വേടൻ. എന്നാൽ ഇന്നലെ പാലക്കാട് നടന്ന പട്ടികജാതി പട്ടികവർഗ മേഖല സംസ്ഥാന സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വേടനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ, പാലക്കാടിന്റെ സ്വന്തം മന്ത്രിയായ MB Rajesh, ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ ഡോക്ടർ സരിൻ എന്നിവരെല്ലാം ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ചടങ്ങിന് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി റാപ്പ് സംഗീതജ്ഞനായ വേടനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാടിന്റെ അട്ടപ്പാടിയുടെ കേരളത്തിന്റെ സ്വന്തം സംഗീതജ്ഞ, ആദിവാസി സംഗീതത്തിന് തനത് സ്വരൂപം നൽകിയ അടുത്ത കാലത്ത് ഏറെ ശ്രദ്ധേയായ പ്രസിഡന്റിന്റെ അവാർഡ് വരെ കരസ്ഥമാക്കിയ നഞ്ചിയമ്മയും വേദിയിലുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ കണ്ട് വന്ദിക്കുവാനും ഹാരാർപ്പണം ചെയ്യുവാനും അദ്ദേഹത്തിന് ഹസ്തദാനം ചെയ്യുവാനും നിരവധി ആളുകൾ തടിച്ചുകൂടി മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. ഈ അവസരത്തിൽ റാപ്പർ വേടനെയും പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. എന്നാൽ റാപ്പർ വേടൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹസ്തദാനം ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വരുമ്പോൾ റാപ്പർ വേടന്റെ കൈ തട്ടി മാറ്റി എന്നോണം തന്നെയാണ് മന്ത്രി MB Rajesh മുഖ്യമന്ത്രിയെയും കൊണ്ട് മുന്നോട്ട് നടക്കുന്ന കാഴ്ച നാം കണ്ടത്. ഫലത്തിൽ റാപ്പർ വേടന്റെ കൈ തട്ടി മാറ്റി, അല്ലെങ്കിൽ റാപ്പർ വേടന് ഒരു കാരണവശാലും മുഖ്യമന്ത്രി ഹസ്തദാനം ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി മന്ത്രി MB Rajesh മുഖ്യമന്ത്രിയെയും കൊണ്ട് വേടന്റെ കൈ തട്ടി മാറ്റി മുന്നോട്ട് പോകുന്നതായാണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. ഈ വീഡിയോ കണ്ടതിന് ശേഷം അവിടെ പാലക്കാട് ഈ ചടങ്ങിൽ സംബന്ധിച്ച ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകരെ ഈ വിവരം വിളിച്ച് അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ അവരും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. MB Rajesh എന്തിനാണ് റാപ്പർ വേടന്റെ കൈ ഇതുപോലെ തട്ടിമാറ്റിയത്, മുഖ്യമന്ത്രിക്ക് ഹസ്തദാനം നൽകുവാൻ വേണ്ടി റാപ്പർ വേടനെ എന്തുകൊണ്ട് അനുവദിച്ചില്ല എന്ന ഒരു സംശയം അവർക്കുമുണ്ടായി എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഇത് തന്നെയാണ് മനസ്സിലാകുന്നത്. റാപ്പർ വേടൻ ഒരു കാരണവശാലും മുഖ്യമന്ത്രി ഹസ്തദാനം ചെയ്യാൻ പാടില്ല, റാപ്പർ വേടനെ ആ രീതിയിൽ പരിഗണിക്കാൻ പാടില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുത്തിട്ട് എന്ന പോലെ തന്നെയാണ് MB Rajesh rapper വേടന്റെ മുന്നിലേക്ക് മുഖ്യമന്ത്രിക്കും റാപ്പർ വേടനും ഇടയിൽ കയറി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെയും കൊണ്ട് സ്റ്റേജിലേക്ക് കടന്നുപോയത്. എന്താണ് MB Rajesh ഇത്തരത്തിൽ പെരുമാറാനുള്ള സാഹചര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു MB രാജേഷിന്റെ മനസ്സിലുള്ള സവർണ മനോഭാവത്തിന്റെ ബഹിർസ്ഫുരണം തന്നെയാണ് കണ്ടത്. പട്ടികജാതി പട്ടികവർഗ മേഖലാ സംസ്ഥാന സംഗമത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. ഈ ചടങ്ങിലേക്കാണ് വേടനെയും അതുപോലെ തന്നെ നഞ്ചിയമ്മയെയും എല്ലാം സംഘാടകർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയുടെ നാലാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങുകൾ കേരളത്തിലെമ്പാടും കൊണ്ടാടപ്പെട്ടപ്പോൾ ഇടുക്കിയിൽ മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി വേടനെ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പോലും വിസ്മരിച്ചുകൊണ്ടാണ് MB Rajesh ഇവിടെ ഇത്തരത്തിൽ പെരുമാറിയത് എന്ന് ആ സമ്മേളനത്തിൽ പങ്കുകൊണ്ട പലർക്കും അഭിപ്രായമുണ്ടാവുകയുണ്ടായി. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും MB രാജേഷിന്റെ ഭാഗത്തു നിന്നോ വേടന്റെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം പാട്ടുകാരനായി വേടനെ മാറ്റുന്ന ഒരു സാമൂഹ്യ രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കലാകാരന്മാർ, പാട്ടുകാർ അല്ലെങ്കിൽ ഏത് മേഖലയിലായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാഹിത്യകാരന്മാർ ആരായാലും അവരെല്ലാവരും സമൂഹത്തിന്റെ പൊതുസ്വത്താണ്. അല്ലെങ്കിൽ അവരെ ഒരിക്കലും ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകൾക്കുള്ളിൽ തളച്ചിട്ടുകൊണ്ട് കാണേണ്ട കാര്യമില്ല. റാപ്പർ വേടനും ഇതുപോലെ തന്നെ കേരളത്തിന്റെ, കേരള കലാസമൂഹത്തിന്റെ പൊതുസ്വത്ത് തന്നെയാണ്. എന്നാൽ പലരും വേടനെ തങ്ങളുടേത് മാത്രമായ, തങ്ങളുടെ സമുദായത്തിന്റെ സംഗീതജ്ഞനായി മാത്രം അല്ലെങ്കിൽ തങ്ങളുടെ സമുദായത്തിന്റെ കലാകാരനായി മാത്രം വേടനെ, റാപ്പർ വേടനെ മുദ്രകുത്തുന്നത് പോലെ പലപ്പോഴും തോന്നാറുണ്ട്. റാപ്പർ വേടനും പലപ്പോഴും ജാതീയമായ വേർതിരിവുകളെക്കുറിച്ചും ഉച്ചനീചത്വങ്ങളെക്കുറിച്ചുമാണ് തന്റെ പാട്ടിൽ പരാമർശിക്കാറുള്ളത്. പണ്ട് കാലത്ത് ഒരുപക്ഷെ കേരളത്തിൽ ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ അത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, അഥവാ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ചാതുർവർണ്ണ്യത്തിന്റെ പേരിൽ എവിടെയെങ്കിലും ആരെങ്കിലും മാറ്റി നിർത്തപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ വച്ചു പുലർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരം ധാരണയ്ക്ക് കൂടുതൽ മിഴിവ് നൽകുന്ന വിധത്തിലാണ് പലപ്പോഴും റാപ്പർ വേടന്റെ പല പാട്ടുകളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. റാപ്പർ വേടൻ അത്തരത്തിലുള്ള ഏതെങ്കിലും അനുഭവം ഉണ്ടായതുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള പാട്ടുകൾ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും കാലം കുറെ കടന്നു പോന്നിരിക്കുന്നു. 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിലും ജാതി വേർതിരിവുകൾ അനുഭവിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ജാതി വേർതിരിവുകൾ കേരളത്തിലുണ്ടോ ഭാരതത്തിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അതിൽ അഭിമാനിക്കുന്ന ഇന്ത്യൻ ബഹുസ്വരതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരിക്കണം കലാ സാംസ്കാരിക മൂല്യങ്ങളെല്ലാം എല്ലാവരും ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും റാപ്പർ വേടന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രിയെ കൊണ്ട് വേദിയിലേക്ക് MB Rajesh മന്ത്രി മനഃപൂർവ്വം കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. എന്തിനു വേണ്ടിയാണ് MB Rajesh അത് ചെയ്തത് എന്നുള്ളത് MB Rajesh പൊതുസമൂഹത്തോട് പറയേണ്ടത് തന്നെയാണ്. റാപ്പർ വേടൻ അത്തരത്തിൽ ഏതെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനുഭവത്തിൽ നിന്നും റാപ്പർ വേടന് മാനസികമായി എന്തെങ്കിലും വ്യഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ റാപ്പർ വേടന്റെ ഭാഗത്തു നിന്നോ ഇതുവരെയും അതേക്കുറിച്ച് യാതൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മുഖ്യമന്ത്രി മുന്നോട്ടേക്ക് കടന്നു വരുന്നു, റാപ്പർ വേടനെ പരിചയപ്പെടുത്തുന്നു, റാപ്പർ വേടൻ കൈ കൊടുക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. മുഖ്യമന്ത്രിയും അതിന് തയ്യാറായി എന്ന വണ്ണം നിൽക്കുമ്പോൾ MB Rajesh മുന്നോട്ട് കടന്നു വന്നുകൊണ്ട് മുഖ്യമന്ത്രിയെയും കൂട്ടി പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. റാപ്പർ വേടന്റെ കൈ തട്ടി മാറ്റുന്ന പോലെ തന്നെയാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഒരുപക്ഷെ MB രാജേഷോ അല്ലെങ്കിൽ റാപ്പർ വേടനോ പിന്നീട് അതേക്കുറിച്ച് വിശദീകരണം നൽകുമായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും റാപ്പർ വേടൻ എന്ന കലാകാരൻ സമൂഹത്തിന്റെ പൊതുസ്വത്താണ്. ഏതെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ അഴിക്കുള്ളിൽ അല്ലെങ്കിൽ വേലിക്കെട്ടിനുള്ളിൽ അദ്ദേഹത്തെ തളച്ചിടേണ്ടതില്ല എന്ന് തന്നെയാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്.
ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ഈ വേദിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്.
വിഘ്നേഷ്, വിക്കി വാ, വേറെ റൂമിക്ക് പോവാം. ഞങ്ങളുടെ ഒറ്റപ്പാലം.
അങ്ങോട്ട് പോയിട്ട് പോവാം.
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. വിക്കി വാ.
ബാബു ബാബു.
എവിടെ? ചോദിച്ചോളൂ, എവിടെയാണ്? ചോദിച്ചോളൂ എന്നോട്. അതല്ല.
കറക്റ്റ് സീറ്റിങ്ങിലേക്ക് അതിനെ കൊണ്ട് അവിടെ ഇരിക്കും. ഷാജുവേട്ടാ, അവനൊരു സീറ്റ്.
തന്നെ ഇരിക്കേണ്ടതാണ്. നിരവധി വ്യക്തിത്വങ്ങൾ, വിശിഷ്ട വ്യക്തികൾ നമ്മുടെ ഈ ഒരു സദസ്സിനെ ഗംഭീരമാക്കാൻ ഇവിടെ എത്തുകയായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സദസ്സിന്റെ വിശിഷ്ട വ്യക്തികൾ നമ്മുടെ ഈ സദസ്സിനെ മനോഹരമാക്കാൻ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. പട്ടികജാതി പട്ടികവർഗ മേഖല സംസ്ഥാന തല സംഗമ കാര്യം തന്നെയാണ്. അതിനായി നമ്മുടെ സംസ്ഥാനതല വിവിധ വകുപ്പുകളിലെ മന്ത്രി എല്ലാവരും അഹോരാത്രം ഈ ഒരു ദിനത്തിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാവരും സംഗമത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിലെ പ്രതിനിധി സംഗമം ആയി മാറണം എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് തികഞ്ഞ ആദരവോടെ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ ഈ വേദിയിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ, നിറഞ്ഞ സ്നേഹത്തോടെ അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് ആനയിക്കാം.